Hi guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. വിശേഷമൊന്നുമില്ല, ഒരു സാധാരണ ദിവസം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിപ്പി, ഹലോ. <laughs> ചുച്ചിന് മേക്കപ്പ് ഇട്ടില്ലേ? ഏ? ഇങ്ങോട്ട് നിന്നെ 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 ഇങ്ങോട്ട്.
അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11 മണി ആയിട്ടുണ്ട് കേട്ടോ. 11 മണി തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതേ രാവിലെ തന്നെ കുട്ടീസിന്റെ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ സുറുമ തന്നെയാണ് കേട്ടോ അവരെ കുളിപ്പിച്ചത്. എല്ലാവരും സുറുമ തന്നെയാണ് കുളിപ്പിച്ചത്. കണ്ണൊക്കെ എഴുതി മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാവരും TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ എന്താണ് ചപ്പാത്തി ആയിരുന്നു രാവിലെ. അപ്പം അതിന്റെ ചെറിയ ചെറിയ ബോൾസൊക്കെ എടുത്തുകൊണ്ടൊന്ന് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിപ്പിക്കുട്ടി എടുത്തുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ഓരോ ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളൊക്കെ ആയിട്ട് കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പിപ്പിക്കുട്ടി ചുച്ചുക്കുട്ടിക്ക് കൊടുത്തില്ല, അതിനെങ്ങാണ്ടാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഇതാണ് ഞാൻ ഈ ബോൾ എന്ന് ഉദ്ദേശിച്ചത് ചപ്പാത്തി മാവിനെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തി പരത്തിയപ്പോൾ ഓരോ ബോൾ കുട്ടീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഫയൽ എപ്പോഴോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ഫോട്ടോ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്തോ അക്കൗണ്ടിനോ എന്തെങ്ങാണ്ടിനാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിപ്പിക്കുട്ടിയുടെ എന്റെ ഫോണിലെടുത്ത ഫോട്ടോ തന്നെയാണ് കേട്ടോ. അവൾക്ക് LKG അഡ്മിഷന് വേണ്ടിയിട്ടൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോണിൽ നിന്നായാലും അതിൽ നിന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ക്ലിയറുള്ള ഫോട്ടോ നോക്കിയിട്ട് അങ്ങനെ പാസ്പോർട്ട് സൈസ് ആക്കിയതാണ് കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ടെന്നാണ് സുറുമി പറഞ്ഞുകൊണ്ടിരിക്കണേ. നമ്മുടെ ഐസാങ്കുട്ടനാണെങ്കിൽ ഇരുത്തിയാലും മടിയിലിരുത്തിയാലും ഒന്നും അവൻ ഇരിക്കൂല, ഇങ്ങനെ വെരുക്കിക്കൊണ്ടിരിക്കൂട്ടാ. പക്ഷേ ബാക്കി നാല് പേരും അങ്ങനെ വെരുകലില്ല. ഐസാങ്കുട്ടന് നല്ല വെരുകലാണെന്നാണ് എന്താണ് പറയണേ. അവരേലും ഭയങ്കര കുറുമ്പാണെന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ദേ കിച്ചണിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഉമ്മച്ചി നല്ല ബിസിയാണ്. ചിക്കൻ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് വെക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വെറുതെ പറഞ്ഞു, നമുക്ക് കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ. അങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഫോണിലൊക്കെ യൂട്യൂബിൽ ഷോർട്സിലൊക്കെ കുറേ പേരിങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഉമ്മച്ചി പറഞ്ഞു എന്നാൽ അത് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നമ്മൾ മേലെ നിന്ന് കുക്കറൊക്കെ എടുത്തു. ഈ കുക്കറാണെങ്കിൽ ഉപ്പച്ചിക്ക് തമിഴ്നാട്ടിലാണ് കേട്ടോ വണ്ടി ഓടിക്കല്. അപ്പോൾ അവിടെ കുക്ക് ചെയ്യാനൊക്കെ വാങ്ങിച്ചതാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെക്കാം.
എല്ലാവർക്കും തികയണമല്ലോ. അപ്പോൾ രാത്രിക്കൽക്കും ഉച്ചക്കൽക്കും എല്ലാത്തിനും കൂടി വെക്കാമെന്നും പറഞ്ഞിട്ട് ദേ നമ്മൾ ആ കുക്കറൊക്കെ എടുത്ത് ഗ്യാസിൽ വെച്ചേക്കാണ്. അപ്പോൾ എന്നോടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞത്. അങ്ങനെ സുറുമി അതിനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞു, സവാള തക്കാളിയൊക്കെ അരിഞ്ഞു. ഉമ്മച്ചാണെങ്കിൽ ചിക്കൻ കഴുകി വെച്ചു. അപ്പോൾ കുട്ടീസാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ വരും, അതിലിങ്ങനെ വരികാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ കിച്ചണിൽ ഞാൻ വന്നപ്പോൾ ദേ സ്ലാബുമ്മ കയറിയിരിക്കുകയാണ്. പിപ്പിക്കുട്ടിക്കാണ് കേട്ടോ കൂടുതൽ. അവൾക്കിങ്ങനെ അരിയണതും എന്തെങ്കിലും നന്നാക്കണതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അത് സുറുമി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ പിപ്പിക്കുട്ടി അവിടെ അടുത്ത് ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബിരിയാണിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ കുക്കർ വെച്ചു, നെയ്യ് ഒഴിച്ച് കൊടുത്തു, സവാള ഇട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ നിന്നൂസും പിപ്പിക്കുട്ടിയൊക്കെ എൻ്റെ അരിയത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നിനുമല്ല, ചിക്കൻ പൊരിച്ചത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ പൊരിച്ചിട്ടല്ല വെക്കുന്നത്. അപ്പോൾ അവർ എന്താ പൊരിച്ച ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ദേ സുറുമിയാണെങ്കിൽ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ സവോളയും തക്കാളിയും എല്ലാ സംഭവങ്ങളും ഇട്ട് വാട്ടിയിട്ട് ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ദേ ഇങ്ങനെയായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് നേരെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്ത് പിന്നെ അരിയും ഒപ്പം തന്നെ ഇട്ട് കൊടുത്തു. വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് എന്താ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എന്താവുമെന്ന് അറിയില്ല, ചോറ് കുഴഞ്ഞു പോവോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ 2-3 വിസിൽ അടിക്കാനൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരി ഇട്ടു കേട്ടോ. അരിയാണെങ്കിൽ ഒരു 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തികയണമല്ലോ, പിന്നെ രാത്രിക്കൽക്കും പിന്നെ വേറെ വെക്കണ്ടല്ലോ, ഇതന്നെ കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ കുക്കറിൽ കുക്ക് ചെയ്യുന്നത്. ഉപ്പച്ചി അവിടെ വണ്ടിയിൽ വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച കുക്കറാണ്. അപ്പോൾ അത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അരിയൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളം സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുത്തത്, ചൂടാക്കിയൊന്നുമില്ല. അത് എങ്ങനെയാണെന്ന് ശരിക്കും എന്താ ചൂടാക്കിയ വെള്ളമാണോ എന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സാധാ വെള്ളമാണ് ഒഴിച്ചെടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെക്കാനായിട്ടുണ്ടായത്. കുക്കറിന് ഒരു വിസിൽ വരുന്നത് വരെ ഒരു സമാധാനം ഉണ്ടായില്ല, കാരണം ഇത്രയും വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിസിലൊക്കെ വന്ന് സെറ്റായി. പിന്നെ നമ്മൾ എന്താണ് കുക്കറിൻ്റെ വിസിൽ പോകുന്നത് വരെ നമ്മൾ തുറന്നില്ല കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വേഗം പോയി കുളിച്ചു.
പിന്നെ ദേ അപ്പോഴത്തേനും വലിയൊരു മഴ പെയ്തു കേട്ടോ. മഴ പെയ്തിട്ട് മുറ്റം നിറച്ചും വെള്ളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒഴുകിപ്പോവും, പക്ഷെ അവിടെ എന്താ സിമെൻ്റ് ഇട്ട കാരണം വെള്ളം അങ്ങനെ തങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞപ്പോൾ ദേ ഞാനൊരു ഇത് പിപ്പിക്കുട്ടിയുടെ കാലുമ്മ തേക്കാൻ വേണ്ടി വാങ്ങിച്ച ക്രീമാണ് കേട്ടോ. ഹിമാലയയുടെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. അവൾക്കാണെങ്കിൽ ഈ ഒരു ഡ്രൈ സ്കിന്നുകാർക്ക് ഇങ്ങനെ വരുന്ന മൊരി പോലത്തെ സംഭവം കാലുമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്താണ് എല്ലാവരും തേക്കൂട്ടാ, നിന്നൂസും പിപ്പിക്കുട്ടിയും ചുച്ചുക്കുട്ടിയും ഞാനും എല്ലാവരും തേക്കും. നല്ല മണമാണ് കേട്ടോ, ഹിമാലയയുടെയാണ്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ചതാണ് കേട്ടോ. നമുക്കിങ്ങനെ മണം ഒരു പോസിറ്റീവ് എനർജി, എന്താ പോസിറ്റീവ് വൈബ് കിട്ടുന്ന പോലെ അത് തേക്കുമ്പോൾ കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ചെയ്തില്ല. അപ്പോഴത്തേനും നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ വായിലൊരു ഉറുമ്പ് കയറിപ്പോയി. നാവുമെന്നൊരു ഉറുമ്പ് എനിക്ക് കിട്ടിയിട്ടാ. അതെന്താ എവിടെ നിന്നാണാവോ അവൾക്കാകെ ചൊറിഞ്ഞു എന്ന് തോന്നണം. അപ്പോൾ എന്നോട് ചൊറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ ദേ അവൾക്ക് ക്രീം തേക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ രാത്രി ഉറക്കമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഉറങ്ങാണ്ട് ഇങ്ങനെ വെറുതെ കിടക്കുകയാണല്ലോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ടാണ് എടുത്ത് വെച്ചേക്കണത്. വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് അനിയത്തി പോയിട്ടുണ്ടായിരുന്നു. അനിയത്തി അവളുടെ ഇക്കാടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഒന്നിനും ഒരു എന്താ പറയുക സെറ്റായി വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉറങ്ങാണ്ട് കിടക്കുകയാണല്ലോ, അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മുടെ പിപ്പിക്കുട്ടിയുടെ കൈ അല്ല സോറി ചുച്ചുക്കുട്ടിയുടെ കൈമലും കാലുമലൊക്കെ ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ബിരിയാണി എന്തായി എന്ന് ഐഡിയ ഇല്ല. അങ്ങനെ വിസിൽ ഇത്തിരി കൂടി പോകാനുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വിസിലൊക്കെ കളഞ്ഞ് തുറന്ന് നോക്കി. അപ്പോൾ 2-3 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, വലുതായിട്ടല്ല ചെറുതായിട്ട്. അപ്പോൾ എന്താ വേഗം പിന്നെ ഇത്തിരി കുഴഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ചൂടാറി വന്നപ്പോൾ സെറ്റായിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നന്നായിട്ട് വെന്തിട്ടുള്ള കാരണം കുട്ടീസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവർ പിന്നെ അധികം എരിവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വേഗം വേഗം ഇങ്ങനെ വായിലിങ്ങനെ ഇറങ്ങിപ്പോകുമല്ലേ. അപ്പോൾ എന്താ കുട്ടീസ് നന്നായിട്ട് കഴിച്ചു കേട്ടോ. രാത്രി നന്നായിട്ട് കഴിച്ചു. ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ എല്ലാവരും ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവർക്കും പായയിലിരുന്ന് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ദേ നിന്നോസും ഐശുക്കുട്ടിയും പായയിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിപ്പിക്കുട്ടി അവിടെ മാറിയിരിക്കുന്നുണ്ട്. ചുച്ചുക്കുട്ടിക്ക് ഇതേ ഒരു വാ കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവൾ തന്നെ കഴിക്കാമെന്നും പറഞ്ഞത് അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ സൂപ്പർ സൂപ്പർ. അവർ പിന്നെ അങ്ങനെയല്ലേ പറയുക. അങ്ങനെ എന്താ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, കഴിച്ചു. അധികം എരിവില്ലാത്ത കാരണം കുട്ടീസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനത്തെ മിക്സ്ഡ് ബിരിയാണിയൊക്കെ എരിവുള്ള കാരണം പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കൽ കുറവാണ്. കാരണം എരിവുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എരിവ് കുറച്ച് കുട്ടീസിന് കഴിക്കാൻ പാകത്തിന് ആക്കി കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ദേ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കയ്യിലിങ്ങനെ ഇതാക്കുമ്പോഴത്തേനും ഇങ്ങനെ പഞ്ഞി പോലെ കിട്ടിയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചിക്കൻ ബിരിയാണി ഈ കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യട്ടാ. എന്താ നിങ്ങളുടെ കമൻറ്റ്സ് കേൾക്കുമ്പോഴാണ് കൂടുതൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടൊരു എനർജി കിട്ടുക. അപ്പോൾ അതേ അവസാനം ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോസൊക്കെ ഇടുന്നത് വെറുതെ അല്ല, എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താ പറയുക, ഒരു ഉഷാറില്ലെങ്കിലും വീഡിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ ഇടുന്നത് എന്തെങ്കിലും അതിൽ നിന്ന് ചെറുതായിട്ട് എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കാണുന്നവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു എന്താ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഒരു 18 മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ്. അതിലൊരു 10 മിനിറ്റെങ്കിലും 10 മിനിറ്റ് മാത്രം എന്റെ വീഡിയോ നിങ്ങളൊന്ന് കാണുക. സ്കിപ്പ് ചെയ്ത് എന്താ പറയുക സ്പീഡാക്കി കണ്ടാലും മതി കേട്ടോ. ഫുള്ളായിട്ട് കാണുന്നില്ല, അപ്പോൾ അതെങ്കിലും കണ്ടോളൂ. അങ്ങനെ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ ഇന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട്, കടയിൽ കൊടുക്കാനാണ് പറയുന്നത്. നമ്മുടെ വഴി അത്ര മോശമാണ്, ഭയങ്കര വണ്ടികൾ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മോശമാണ് കേട്ടോ. ആകെ മഴയൊക്കെ പെയ്തിട്ട് ആകെ കല്ലും ഇതൊക്കെ ആയിട്ട് കിടക്കണ കാരണം വണ്ടികളങ്ങനെ വരില്ല. അപ്പോൾ കടയിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊറിയർ. അപ്പോൾ ദേ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ദേ കടയിൽ നിന്ന് കുട്ടീസിന് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു. നിന്നൂസിന് എപ്പോഴും കടയിൽ പോവാ കടയിൽ പോവാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. വീട്ടിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അവൾക്ക് കടയിൽ പോയി വാങ്ങിക്കണം എന്നാലേ ഒരിതുള്ളൂ. അപ്പോൾ എന്താ ഞാനൊരു ബെന്ന് വാങ്ങിച്ചു. പിന്നെ മിഠായിക്കാണ് മെയിനായിട്ട് അവൾ കടയിൽ പോവാ പോവാന്ന് പറയണത് കേട്ടോ.
വിശപ്പ് മാറാനല്ല, മിഠായിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ കോലുമിഠായി വാങ്ങിച്ചു. പിന്നെ ഒരു പെന്ന് വാങ്ങിച്ചു. പിന്നെ അച്ചപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ. അങ്ങനെ അച്ചപ്പം വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. അപ്പോൾ ദേ ഇതാണ് എന്റെ കൊറിയർ. അപ്പോൾ അതിലെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് കോംബോ സെറ്റിലുള്ള സംഭവങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. മീഷോയിലാണ് കേട്ടോ ഞാൻ കൂടുതലും എന്താ ഓൺലൈനായിട്ട് ഞാൻ പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ സുറുമി ഇത് അങ്ങനെ പറഞ്ഞപ്പോൾ സുറുമിക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് രണ്ടുപേർക്കും പകുതി പകുതിശ് എടുത്തിട്ട് എന്താ ഒരു 6 ടോപ്പിന്റെ കോംബോ സെറ്റാണ് കേട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ അത് നോക്കിയപ്പോൾ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 584, 600 രൂപ. അപ്പോൾ അത് നല്ല ഇതായിട്ട് തോന്നി, അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല സാധനം കയ്യിൽ കിട്ടിയപ്പോൾ നല്ല അടിപൊളി സാധനമായിരുന്നു. അത് 2 ദിവസം മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പോയത് പാൻറ്റിന്റെ അങ്ങനെ തന്നെ കോംബോ സെറ്റ് 4 പീസിന്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനായിട്ട് ഞാൻ പോയത്. അപ്പോൾ ഇത് അതും നോക്കിയപ്പോൾ നല്ല അടിപൊളി സാധനം തന്നെയായിരുന്നു കേട്ടോ. നല്ല ഓവർലോക്കൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. കോട്ടൺ അല്ല, ഒരു എന്താ പറയുക പോളിസ്റ്റർ പോലത്തെ തുണിയാണ്. എന്നാലും കളറൊന്നും പോവില്ല, കാണുമ്പോൾ കളറൊന്നും പോവില്ല. നല്ല എപ്പോഴും അതേപോലെ തന്നെ നിൽക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ അങ്ങനെ ദേ 4 പല പല കളറിലുള്ള 4 എണ്ണം. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പാൻറ് കണ്ടപ്പോൾ ഇതൊരു ഫിറ്റാവുമെന്നൊക്കെ തോന്നിയെങ്കിലും പക്ഷേ ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ് കേട്ടോ, കുറച്ച് ബനിയൻ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റും. ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സുറുമിക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതിൽ 2 എണ്ണം സുറുമിക്കും എനിക്ക് 2 എണ്ണം, ടോപ്പിൽ 3 എണ്ണം എനിക്ക് 3 എണ്ണം സുറുമിക്ക്, അങ്ങനെയാണ് കേട്ടോ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടോപ്പുകൾ. പല ഡിസൈനിലൊക്കെ വരുന്ന ടോപ്പാണ്. ഇതിലെനിക്ക് ഈ ഒരു മെറൂൺ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്ലാക്ക് ഉണ്ട്, മെറൂൺ തന്നെ 3 കളർ ചേഞ്ച് ഉണ്ടായിരുന്നു. മെറൂൺ, യെല്ലോ, പിന്നെന്താ ബ്ലൂ. പിന്നെ ഇത് വേറൊരു ഡിസൈൻ വരുന്ന കേട്ടോ. എല്ലാതും നല്ല രസമുണ്ട് കേട്ടോ. കൈ ഇത്തിരി എക്സലാണ് ഞാൻ വാങ്ങിച്ചിട്ട്, രണ്ടും അളവ് എക്സലാണ് കേട്ടോ. അപ്പോൾ ഇട്ട് നോക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസുണ്ട്, കൈയൊക്കെ ഇത്തിരി ലൂസുണ്ട്. അപ്പോൾ ഷേപ്പ് അടിക്കാനുണ്ട്. അപ്പോൾ എന്താ സംഭവങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ സുറുമി ചിലപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തതിന്റെ പിറ്റേ ദിവസം സുറുമി പോവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ സാധനങ്ങൾ വരണേന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സംഭവങ്ങൾ നേരത്തെ വന്നു കേട്ടോ. നമ്മൾ മീഷോയിൽ എന്ത് ഓർഡർ ചെയ്താലും 3-4 ദിവസം മുന്നേ വരാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി ഷേപ്പ് ചെയ്ത് കൈയോടെ തന്നെ ഷേപ്പ് ചെയ്ത് നാളെ പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഉമ്മച്ചി ഓരോന്ന് ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ചിക്കൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷവർമ്മ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ് ഭയങ്കര മേളാണ് കേട്ടോ കുട്ടീസ്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ചപ്പാത്തി വെച്ചിട്ട് ഇങ്ങനെ ഷവർമ്മ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് പാലുകൊണ്ട് മയോണൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു തട്ടിക്കൂട്ടൽ ഷവർമ്മ അല്ലാതെ മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ചിക്കനും പൊരിച്ചിട്ട് ക്യാരറ്റും ക്യാബേജൊക്കെ ഇട്ടിട്ട് ഇതേ ഷവർമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചപ്പാത്തി കാലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതേ എല്ലാവരും ഷവർമ്മ കഴിച്ചു. അപ്പോൾ മയോണൈസ് എന്തോ ലൂസായി പോയി, അത് കാരണം വലിയ ഷവർമ്മ വലിയ പെർഫെക്റ്റ് ഒന്നും ആയില്ല. എന്നാലും കുട്ടീസിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. വിശപ്പ് മാറാനൊരു സംഭവം, അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ക്യാരറ്റ് ക്യാബേജ്. അങ്ങനെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇവിടം വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.